ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ സ്കൂളൊക്കെ തുറന്നല്ലേ? സ്കൂൾ തുറന്നെങ്കിലും പുസ്തകങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നോട്ട് ബുക്സ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ട് പോകാൻ വേണ്ടി നടന്നെങ്കിലും പോകാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ രണ്ടാം തീയതി സ്കൂൾ തുറക്കുകയും ചെയ്തു. റഫ് പുസ്തകം മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാര്യം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ രാത്രിയായപ്പോഴേക്കും ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അത്രയും നേരം നല്ല വെയിലും വൈകിട്ടായപ്പോൾ നല്ല അന്തരീക്ഷമായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇറങ്ങാനായിട്ടൊരു 7:30 ആയപ്പോൾ ഇറങ്ങിയപ്പോൾ നല്ല മഴ അങ്ങോട്ട് തുടങ്ങിയിട്ടാണ്. പിന്നെ ടൂ വീലറിന് എങ്ങനെ പോകാനാന്ന് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ നിന്ന്, വെയിറ്റ് ചെയ്ത് നിന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഴ കുറഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ് ബുക്ക് വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മൾ സ്ഥിരം ഈ കടയിൽ നിന്നാണ് കേട്ടോ ബുക്ക് വാങ്ങാറ്. എല്ലാ വർഷവും ഇവിടെ ഈ ഒരു ചേട്ടൻ്റെ കടയാണ്. ആ ചേട്ടൻ എൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് രണ്ടു പേർക്കും പുടിമോനും ഫൈഹാക്കും വേണ്ടിയിട്ടുള്ള ബുക്സിൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തു. ആ ചേട്ടൻ അത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈഹയാണെങ്കിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ പറയും. അവളോട് ഞങ്ങൾ വരണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ കൂടെ ഓടിപ്പോകുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ ഫൈഹടുത്ത് പറയണ്ട, ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ കളർ പേപ്പറും നോട്ട്ബുക്ക്, പശ, പെൻസില്, പേന, പിന്നെ ബ്രൗൺ പേപ്പർ, ബുക്ക് പൊതിയാനുള്ള പേപ്പർ, അതെല്ലാം വാങ്ങിക്കഴിഞ്ഞ് പിന്നെ ആ കടയിൽ വാട്ടർ ബോട്ടിൽ ഉണ്ടായിരുന്നില്ല, അതും കൂടിയാണ് പിന്നെ വാങ്ങാനുള്ളത് കേട്ടോ. പിന്നെ ഇച്ചിരി നമ്മൾ നോക്കുമ്പോൾ കുറച്ച് സാധനങ്ങളുള്ളൂ. ഇത് മൊത്തം വാങ്ങി രണ്ടു പേർക്കുള്ള ബുക്കും ബ്രൗൺ പേപ്പറും സ്റ്റിക്കറും പേനയും പെൻസിലൊക്കെ കൂടി വാങ്ങിയപ്പോഴേക്കും 1503 രൂപ എങ്ങടെ പോയെന്ന് കണ്ടില്ല കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ആ ചേട്ടൻ പറഞ്ഞു തൊട്ടപ്പുറത്ത് പോണ വഴിക്കൊരു കടയുണ്ട്, അവിടെ വാട്ടർ ബോട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്നാണ് വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങാമെന്നും പറഞ്ഞ് പിന്നെ അവിടെ പോയി വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ട് ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴാണ് ഫൈഹ പറഞ്ഞ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവിടെ കയ്യിൽ പിടിച്ചേക്കണ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ.